മുടി കൊഴിഞ്ഞു പോയെടുത്ത് വീണ്ടും പുതിയ മുടികൾ കിളിർത്ത് മുടിയുടെ ഉള്ളു കൂട്ടാനായിട്ടും കഴിയുന്ന ഒരു പാക്കാണിത്. ഇതിന് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചെമ്പരത്തിപ്പൂവാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ചെമ്പരത്തിപ്പൂവ് മുടി വളർച്ച കൂട്ടാനായിട്ട് നല്ലതാണെന്നുള്ളത്. അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഞാൻ പറയാം. ചെമ്പരത്തി ഇലയും പൂവും നമ്മൾ പല രീതിയിൽ മുടി വളർച്ചയ്ക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്. ചെമ്പരത്തി പൂവിൽ അമിനോ ആസിഡ് ഉണ്ട്. ഇത് നമ്മളുടെ മുടി വളർച്ച കൂട്ടാനായിട്ടും റഫ് ഹെയർ മാറ്റി സിൽക്കി ഹെയർ ആകാനായിട്ടും സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെയാണ് ചെമ്പരത്തി ഇലയിലും പൂവിലും ആൻറ്റി ഓക്സിഡൻസും വിറ്റാമിൻസും ഉണ്ട്. ഇത് നമ്മളുടെ ഹെയറിൻ്റെ മെലാനിൻ കൂട്ടാനായിട്ടും പ്രീമെച്യൂർ ഗ്രേ ഹെയർ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കി മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. ചെമ്പരത്തി പൂവിലുള്ള അമിനോ ആസിഡ് നമുക്ക് നമ്മുടെ മുടി നല്ല സിൽക്കി ഹെയർ ആകാനായിട്ട്, അതുപോലെ നല്ല സോഫ്റ്റായി കിടക്കാനായിട്ട്, റഫ് ഹെയർ ഒക്കെ മാറാനായിട്ട്, മുടിവേരുകൾക്ക് കൂടുതൽ കരുത്ത് കിട്ടാനായിട്ട് നല്ലതാണ്.
നമ്മളുടെ.